ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു 15 വയസ്സുകാരിയായ പെൺകുട്ടി തൃശ്ശൂര് കയ്പമംഗലം MIC എന്ന് പറയുന്ന ഇസ്ലാമിക സ്ഥാപനത്തിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. ആ കുട്ടിയെ അവിടുത്തെ പ്രിൻസിപ്പളായ സദർ ഉസ്താദ്, അസർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ആ മനുഷ്യൻ വിളിച്ച് പീഡിപ്പിക്കും. അതിന് കൂട്ടിക്കൊടുപ്പുകാരാണെന്നറിയാമോ? ആ സ്ഥാപനത്തിലെ തന്നെ അധ്യാപികമാർ. കാരണം അവളുമാരുമായിട്ടുള്ള ഇവന്മാരുടെ വേഴ്ചകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു, മടുത്തു. അപ്പൊ ഇനി അവന്മാർക്ക് പുതിയ പുതിയ ആളുകളെ വേണം, കിളുന്തുകളെ വേണം. ഈ വിഷയം പറയാൻ തുടങ്ങിയപ്പോ ഒരു കുണ്ടനടിക്കാരനായ ഒരു മുഹമ്മദ് അലി അവൻ വന്നിട്ട് പോയി ചാവടിന്ന്. മമ്മദണ്ണൻ ചത്തിട്ട് തീർന്നോടാ കാര്യങ്ങള്. മമ്മദണ്ണൻ മരിച്ചു. 3 ദിവസം വരെ ആ മയ്യത്ത് അവിടെ കിടന്ന് ഈച്ചയരിച്ചു. മോർച്ചറി ഫെസിലിറ്റീസുകളോ അമോണിയമോ കണ്ടുപിടിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ വരെ അങ്ങനെ സംഭവിച്ചു. എന്നിട്ട് കാര്യങ്ങൾ അവസാനിച്ചോ? ജീവിച്ചിരുന്നപ്പം ഇഷ്ടം പോലെ ഭാര്യമാരും അവർക്കിടയിലുള്ള പ്രശ്നങ്ങളും ചേരി തിരിഞ്ഞുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചോ പ്രശ്നം? ശരി, മരിച്ചു കഴിഞ്ഞു. അപ്പോഴും മനുഷ്യൻ പരസ്പരം തമ്മി തല്ലുവാണ്. ആരാണിനി അടുത്ത ഭരണാധികാരി? അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാ. അവസാനിച്ചിട്ടുണ്ടോ ഇന്നും? ഇല്ല. ഇനി എന്ന് അവസാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ ചാവേണ്ടത് ഞാനാണോ, അതോ ശരീരം മുഴുവനും ലിംഗവുമായി നടക്കുന്ന നിന്നെ പോലെയുള്ളവരാണോ? അപ്പൊ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ മുഹമ്മദ് അലിയെ പോലെയുള്ള ആളുകൾ വീട്ടിനകത്തും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരം ആളുകളെ 15 വയസ്സായ ഒരു പെൺകുട്ടിയെ 8 തവണ പിച്ചി കീറിയ ഈ കാപാലികനെതിരെ സംസാരിക്കുമ്പോൾ മുഹമ്മദ് അലിക്ക് എവിടെയൊക്കെയോ കുരുക്കൾ പൊട്ടുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവനൊക്കെയും ഈ ഗതിക്കാരനാ. ഉമ്മ ഏതാണ്, മകളേതാണ്, പെങ്ങളേതാണ്, അവരുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നറിയാത്ത ഇതുപോലെയുള്ളവന്മാർക്ക് കുരുക്കൾ പൊട്ടുന്നത് അയ്യോ ഞാനും ചെയ്യുന്നത് അത് തന്നെയാണല്ലോ, ഈ ചിന്തയാ. അപ്പൊ അസർ ഉസ്താദ് ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാണ്. ഈ 15-കാരിയെ ഒരിക്കൽ കൊണ്ടുവന്നു ചെയ്തു, രണ്ടാമത്തെ തവണ കൊണ്ടുവന്നു ചെയ്തു. ഇതിവിടെ നടപ്പുള്ള സംഗതിയാണ്. ഇതിനെക്കുറിച്ച് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ അതുപോലെയുള്ള കാമഭ്രാന്തന്മാർക്കെതിരെ സംസാരിക്കുമ്പോൾ ഇവരൊക്കെ എന്തിനാണ് വിറകൊള്ളുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തിനാണ് ഇവനൊക്കെ തെറി വിളിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവനുമൊക്കെ ഈ കാറ്റഗറിയാണ്. ഇപ്പോ ആ പെൺകുട്ടി ഇന്നലെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. എന്നിട്ട് ഒടുവില് സുഖമില്ല, പനിയാണ് എന്ന് പറഞ്ഞു, പറയേണ്ടി വന്നു. അങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കാൻ വരും, എനിക്ക് വീട്ടിൽ പോകാം എന്നായിരുന്നു ഈ പെൺകുട്ടി വിചാരിച്ചിരുന്നത്. പക്ഷേ ഉമ്മ വന്ന് മെഡിസിൻ കൊടുത്ത് പോയി, ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയില്ല. അവിടെയും ഈ പെൺകുട്ടി പരാജയപ്പെട്ടു.
എന്തിനാണ് മോനെ അങ്ങനെ ചെയ്തത്?
ഒടുവില് ഈ പെൺകുട്ടിക്ക് തുറന്ന് പറയേണ്ടി വന്നു തന്റെ മാതാവിനോട്, ഉമ്മ ഇതാണ് കാര്യം, ഉസ്താദ് എന്നെ പീഡിപ്പിക്കുന്നു, 8 തവണ എന്നെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു, എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അത് മോളെ ടീച്ചർമാരോട് ആരോടെങ്കിലും പറയാത്ത എന്താ? ഉമ്മ ടീച്ചർമാരാണ് എന്നെ നിർബന്ധിച്ച്
നമ്മൾ ജയിക്കണ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ.
ഉസ്താദുമാരുടെ അടുത്തേക്ക് നിർബന്ധിപ്പിച്ച് എന്നെ പറഞ്ഞയക്കുന്നത് ഈ ടീച്ചർമാരാണ്. എന്നിട്ട് ആരോടെങ്കിലും പറയുമെന്ന് പറഞ്ഞാലോ, അതല്ല എനിക്ക് പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാലോ, ഉസ്താദിന്റെ ഭാഗത്ത് നിന്നും അടി, ഈ ടീച്ചർമാരുടെ ഭാഗത്ത് നിന്നും അടി, പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്ന് കണ്ണീരോടെ ചോദിക്കുന്ന ഒരു പെൺകുട്ടി. നമ്മള് നമ്മുടെ മക്കളെ ഇത്തരം സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വിടുന്നത് എന്തിനാ? മക്കൾ പഠിച്ചോട്ടെ, അവർക്ക് കുറച്ച് മതപരമായി എന്തെങ്കിലും കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പഠിക്കാൻ വിടുന്നത്. പക്ഷേ മതപരമായി എന്തെങ്കിലും കിട്ടുക എന്നതിലുപരി നമ്മുടെ കുട്ടികളുടെ ഭാവി ജീവിതം പോലും ഇവന്മാര് നശിപ്പിക്കുന്നു എന്ന് കണ്ടാൽ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? എന്ത് നിലപാട് സ്വീകരിക്കണം ഈ മാതാപിതാക്കൾ? 15 വയസ്സുള്ള തന്റെ കുഞ്ഞിനെ കണ്ണേ പൊന്നേന്നു വളർത്തി വലുതാക്കി കൊണ്ടുവരുമ്പോൾ മതപരമായ രൂപത്തിൽ ഈ കാലഘട്ടത്തിൽ മതമാണ് അനിവാര്യം, അതല്ലെങ്കിൽ തന്റെ മോള് വഴിപിഴച്ചു പോകുമോ എന്ന് ഭയന്ന് ഇസ്ലാമിക പഠനശാലകളിൽ ഖുർആനും ഹദീസും പഠിക്കാൻ വിടുന്ന മക്കള് ഈ രൂപത്തിൽ ഉസ്താദുമാരാൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ ഈ മാതാപിതാക്കൾ എന്ത് ചെയ്യണം? എന്ത് നിലപാട് സ്വീകരിക്കണം ഈ മാതാപിതാക്കൾ? ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. നമ്മൾക്കൊക്കെ മക്കളുണ്ട്. ഇത് പറഞ്ഞപ്പോഴേ വേറൊരുത്തൻ വന്നിട്ട് ബ്രോ ബ്രാ ഇവള് പല്ല് തേക്കാറില്ല എന്ന്. എനിക്ക് പല്ല് തേക്കാനും അതുപോലെ ബാത്റൂമിൽ പോയിട്ട് കഴുകാനും ഒക്കെ ഒരാള് വേണം. നിന്റെ പെണ്ണുമ്പിള്ളെ ഇങ്ങോട്ട് വിട്. ഇതുവരെ നിന്റെ പെണ്ണുമ്പിള്ള ഉസ്താദുമാർക്ക് കഴുകി കൊടുക്കലായിരുന്നില്ലേ? ഇങ്ങോട്ട് വിടറാ. ഇനി മുതൽ അവൾ എനിക്ക് പല്ല് തേച്ച് തരട്ടെ, ചെല്ല്. വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഇവനൊക്കെ കണ്ടില്ലേ, ഇവന്മാരൊക്കെ ആ ഉസ്താദുമാരോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇതാണ് ഇവരുടെ രീതികൾ.
ആ പെൺകുട്ടിയുടെ ഉമ്മ പറയുന്നുണ്ട്,
ഒരു മാസത്തെ കൊടുക്കേണ്ട ഒരു ടൈം ആവില്ല. അവൾക്ക് വലുതാവും തോറും അങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവൾക്ക് കൂടെ സഹോദരങ്ങളുണ്ട്. ആളും ഒരാൾ പഠിച്ച് കുറച്ചായി കുറച്ച് കഴിഞ്ഞപ്പോ നിർത്തി. അത്
ആ പെൺകുട്ടിയുടെ മാതാവാണേ.
പറഞ്ഞു കഴിഞ്ഞപ്പോ ആൾക്ക് പേടി, ഇവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യോ. ഇത് സംഭവം അത് കഴിഞ്ഞ് ഇവള് പറഞ്ഞതിന് ശേഷം എനിക്ക് എന്ത് ചെയ്യണ്ടേന്ന് അറിയണ്ടേ. അസർ എന്ന് പറഞ്ഞ ആള് എന്നോട് പറഞ്ഞു, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ചെയ്തതാണ്, സ്ഥാപനത്തിന്റെ
ഈ ഉസ്താദിന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ ഈ പെൺകുട്ടി കുറെ മെഡിസിൻ കഴിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതിനെന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? ഈ സത്യം പുറം ലോകം അറിയുമോ? ഡോക്ടർ ചോദിച്ചാലേ ഉമ്മയും മോളും തമ്മിലുള്ള വഴക്കാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്.
ചോദിക്കുമ്പോൾ നാളെ ഇറങ്ങി ഓടി.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരന്തരം നടക്കുന്ന സംഭവങ്ങളാണ്.
കയ്പമംഗലത്ത് MIC എന്ന മതപഠനശാലയിൽ വെച്ച് 15-കാരിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ പീഡനത്തിന്റെ വാർത്ത പുറത്തു വന്നു. എന്തായാലും ഇപ്പോൾ ആ 15-കാരിയുടെ ഉമ്മ നമ്മുടെ ചേരുകയാണ്. എന്താണ് മകൾ എങ്ങനെയാണ് ഈ ഒരു മതപഠനശാലയിൽ എത്തിയത്?
അവൾക്ക് ചെറുപ്പത്തിലെ മദ്രസ പഠനം കിട്ടിയിട്ടില്ല. ആസ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം മദ്രസ പഠനം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അവൾക്ക് വലുതാവും തോറും അങ്ങനെ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇവൾക്ക് കൂടെ സഹോദരങ്ങളുണ്ട്. ആളും ഒരാൾ പഠിച്ച് കുറച്ചായി കുറച്ച് കഴിഞ്ഞപ്പോ നിർത്തി. അതും അവന്റെ ഇഷ്ടത്തിന് പോയി, അവന്റെ ഇഷ്ടത്തിന് നിർത്തി. അപ്പൊ അവൾക്കും പഠിക്കണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ 8ാം ക്ലാസ്സിൽ വെച്ച് ഞാൻ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ സീറ്റില്ല എന്നുള്ള ഒരു മറുപടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ ഓക്കെ അഡ്മിഷൻ തരാം എന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. അപ്പൊ അങ്ങനെയാണ് അവിടെ ചേർത്തിയത്.
എത്ര രൂപയാണ് അവർ ഫീസ് വാങ്ങുന്നത്?
ഫീസ് നമ്മളോട് ഹോസ്റ്റൽ ഫീ പറഞ്ഞത് 3000 രൂപയാണ്. അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ആ ഹോസ്റ്റൽ ഫീ പോലും ഒരു മാസത്തെ കൊടുക്കേണ്ട ഒരു ടൈം ആവണേ മുമ്പാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കണം.
എങ്ങനെയാണ് മോൾ എങ്ങനെയാണ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്?
ഈ മോള് പറഞ്ഞതെന്ന് വെച്ചാലേ, ഞാൻ ചെല്ലുമ്പോൾ അവള് ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴാണ് അവള് എത്രത്തോളം ഇതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പൊ പോലും കുട്ടി എന്നോടൊന്നും പറയണില്ല, എന്റെ മുഖത്ത് നോക്കുന്നുണ്ടായില്ല. അത് കഴിഞ്ഞ് അവിടുന്ന് തൊട്ടടുത്ത കുറച്ചും കൂടി ഫെസിലിറ്റിയിലോ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് അവര് ആംബുലൻസിൽ കയറ്റായിരുന്നു ഞാൻ ചെല്ലുമ്പോൾ. അപ്പൊ ഞാൻ ചോദിച്ചു എവിടക്കാന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് എന്നോടത്തേക്കാണെന്ന് അവർ പറഞ്ഞില്ല, എന്നോട് ചോദിക്കണ് എവിടക്കാ കൊണ്ടുപോണ്ടേ. അത് അവർക്ക് തീരുമാനമില്ലാണ്ട് പിന്നെ അവർ എവിടക്കാ വണ്ടിയിൽ കയറ്റണേന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു അടുത്തുള്ള ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇതുള്ളതുണ്ട്, അപ്പൊ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഡോക്ടറിന് കുറച്ച് ബുദ്ധിമുട്ട്, കാരണം ആ ആൾക്ക് പൾസ് വ്യത്യാസം വന്ന് ഹാർട്ടിന്റെ ഇടിപ്പ് കൂടി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
അപ്പോൾ ഡോക്ടറിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ICUയിൽ കയറ്റണം. പിന്നെ അവർ മരുന്ന് കൊടുത്തു നോക്കി കളയാൻ വേണ്ടി. പിന്നെ അതിലെനിക്ക് സംശയം തോന്നാൻ കാരണം എന്നെ ഇവർ വിളിക്കുന്നത് രാത്രി ഒരു 10 മണി, ഏകദേശം 10 മണി ആവാൻ കണ്ടാണ് എന്നെ വിളിക്കണത്. അപ്പൊ അതിന് തൊട്ട് മുമ്പ് ഒരു 5-10 മിനിറ്റോ മുമ്പ് ഞാൻ ഇവളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവൾക്ക് വയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവളോട് വഴക്കും പറഞ്ഞു, നിനക്ക് മടിയാണെങ്കിൽ നീ പോണ്ട, നീ വീട്ടിലേക്ക് പോരു തിരിച്ച്. അപ്പൊ ഈ വർഷത്തെ ഇപ്പൊ സ്കൂൾ ഒരെണ്ണം മാറി അടുത്തത് മാറാന്ന് വെച്ചാൽ ചിലപ്പോ നടക്കില്ല. അപ്പൊ ഈ വർഷം അങ്ങനെ പോകണമെങ്കിൽ അങ്ങോട്ട് പോട്ടെ, നമുക്ക് അടുത്ത വർഷം നിനക്ക് അങ്ങനെ വേറെ സ്കൂളിൽ ചേർത്താം, നിനക്ക് അങ്ങനെ ഇഷ്ടമില്ല നീ പോരുന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളോട് പിണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഉസ്താദ് എന്ന് പറഞ്ഞ അസർ എന്ന് പറഞ്ഞ ആളെന്നോട് പറഞ്ഞു, നിങ്ങൾ ചീത്ത പറഞ്ഞായിരുന്നു കുട്ടി മരുന്ന് കഴിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത് ഫസ്റ്റ് ഞാൻ ചെന്ന ഹോസ്പിറ്റലിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ മറ്റേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോ അവിടെ നിന്ന് ഒരു 4 ടീച്ചേഴ്സോ സ്റ്റുഡൻസോ അത് അറിയില്ല, കാരണം ആ ഒരു മുഖം മറച്ചു വരുന്നവരാ. അപ്പൊ ആരാന്ന് നമുക്ക് ആ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവര് വന്ന് അപ്പൊ ഡോക്ടർ ചോദിച്ചു കുട്ടി എപ്പോഴാ മരുന്ന് കഴിച്ചെന്ന് ചോദിച്ചപ്പോൾ അതിലുണ്ടായ ഒരു ടീച്ചർ പറഞ്ഞു കുട്ടി 4:30 മരുന്ന് കഴിച്ചു, 4:30 മരുന്ന് കഴിച്ച കുട്ടിയാണ്. അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞിട്ടല്ല എന്നുള്ള എനിക്കൊരു ഇത് ഉറപ്പായി. അപ്പൊ പിന്നെ അതെന്റെ മനസ്സിലുണ്ട്. കുട്ടിയാണെങ്കിൽ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. ഈ അസർ എന്ന് പറഞ്ഞ ആള് എന്നോട് പറഞ്ഞു, ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ചെയ്തതാണ്, സ്ഥാപനത്തിന്റെ പേരോ ഇവിടുത്തെ ഒരാളെ പേരും വരാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് അനാഥ മക്കൾ പഠിക്കുന്നുണ്ട്, കുറെ ആൾക്ക് കുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് നിങ്ങളിത് പുറത്ത് വിടരുത്, നിങ്ങൾ ഉമ്മയും മോളും തമ്മിലുള്ള ഒരു ഇതിന്റെ പേരിൽ ആണെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഞാൻ ചിന്തിച്ചപ്പോ ശരിയാണ്, അപ്പൊ ഇനിയിപ്പോ പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സല്ലേ. അപ്പൊ ഇനി ഞാൻ എന്താ പക്ഷെ ഞാൻ ചീത്ത പറഞ്ഞെന്ന് പറയണത് ഈ 9:45-നാണ്. കാരണം വൈകിട്ട് 4:30 മരുന്ന് കഴിച്ചാലേ രാത്രി 9:45 ചീത്ത പറയൂന്നും വിചാരിച്ച് മരുന്ന് കഴിക്കൂലല്ലോ നേരത്തെ, അതിനുള്ള പക്വതയില്ലാത്ത കുട്ടിയൊന്നല്ല. ആന ഹോസ്പിറ്റലിൽ ICUന്നൊക്കെ മാറ്റി 2 ദിവസം കഴിഞ്ഞപ്പോ ഞാൻ ഇവളോട് സമാധാനത്തിൽ ചോദിച്ചു. അപ്പൊ കുട്ടി അധികം സംസാരിക്കണില്ല, ഉമ്മച്ചിനെ എന്നെ പേടി എന്ന പോലെയാണ് പെരുമാറുന്നത്. കാരണം വെച്ചാൽ ഞാൻ അധികം അവളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവൾക്കുള്ള കാര്യം പറയും, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാണ്ടിരിക്കില്ല, ആളെ ഭക്ഷണം കഴിക്കും, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നുള്ളത് അവൾക്കറിയാം. പക്ഷെ കുട്ടീനെ ഇയാൾ പേടിപ്പിച്ച് വെച്ചേക്കണം. കാരണം മതപരമായിട്ട് പഠിപ്പുള്ള ഒരാളെ നമ്മള് പറഞ്ഞു കഴിഞ്ഞാല് പഠിച്ചോന്റെ ശിക്ഷ കിട്ടും.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ടു പണ്ടേ ഇങ്ങനെ തന്നെയാണ്. ഉസ്താദുമാര് നമ്മളെ എന്തെങ്കിലും പിടിക്കുകയോ അതല്ലെങ്കിൽ ഉസ്താദിന്റെ സൂന നമ്മുടെ കയ്യിൽ പിടിച്ചിട്ട് പിടിക്കാൻ തരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താല് നമ്മൾ ചെന്ന് വീട്ടിൽ പറഞ്ഞാല് വീട്ടുകാർ വിശ്വസിക്കില്ല. ഉസ്താദുമാര് പേരൻസിനോട് പറയുന്നത് എന്താ? പഠിക്കാൻ പറഞ്ഞ് പഠിച്ചില്ല, അതുകൊണ്ട് ഞങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് ഞങ്ങളെക്കുറിച്ച് പറയുന്നതാ. പിന്നെ ഉസ്താദ് അടിക്കുന്നിടവും പിടിക്കുന്നിടവും സ്വർഗത്തിൽ പോകുമെന്നാണല്ലോ നമ്മുടെ ഒരു ഇത്. അത് പറഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ഈ നമ്മുടെ പേരൻസ് കുട്ടികളെ വിശ്വസിക്കില്ല. കുട്ടികളോടൊപ്പം നിൽക്കുന്ന പേരൻസ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ കാലഘട്ടത്തിൽ സംഗതി മാറി.
നമ്മളെ കുടുംബം നശിച്ചു പോവും, നിങ്ങൾക്ക് മുന്നോട്ട് ഒരു ഇതില്ലാത്ത രീതിയിൽ നിങ്ങൾ ജീവിക്കേണ്ടി വരും.
ഉസ്താദുമാരെ പറഞ്ഞു.
കാരണം അറിവുള്ള ആൾക്കാരാണ്, അവരെ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഇത് കുട്ടിക്ക് കൊടുത്തേക്കണം. പിന്നെ അത് തന്നെ ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലൂന്നും പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാനിത് നല്ലോണം ചോദിച്ചിട്ടൊന്നും ഇവള് പറയുന്നില്ല. അപ്പൊ ഞാൻ കുറച്ച് ഇമോഷണലായിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാണ് മോളെ ഉമ്മച്ചി ചീത്ത പറഞ്ഞതെന്ന് പറഞ്ഞ മോള് ചെയ്യൂലെന്ന് ഉമ്മച്ചിക്കറിയാം. കാരണം നമ്മളെ വീട്ടിൽ ഈ 15 വയസ്സ് വരെ ഞാൻ വളർത്തിയ കുട്ടിയാണ്. ഒരു നേരം എൻ്റെ അടുത്തുനിന്ന് മാറി നിർത്തൂല, ജസ്റ്റ് ഒരു കടയിൽക്കാണെങ്കിലും ഞാൻ കൊണ്ടുപോണ ആളാണ്. അങ്ങനെയുള്ള ഒരു കുട്ടി ഈ ഒരു വാക്ക് പറഞ്ഞെന്നും പറഞ്ഞ് ചെയ്യൂലെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്. അതിന്റെ പേരിൽ ഞാൻ ഇത്തിരി ഇമോഷണലായിട്ട് എന്തിനാണ് മോനെ അങ്ങനെ ചെയ്തത്, വാപ്പിച്ച് പുറത്തല്ലേ, വാപ്പിച്ചിക്കും വിഷമാവും, അങ്ങനെ എല്ലാവരെയും കൂടി ഇതാക്കി പറഞ്ഞപ്പോ എൻ്റെ കുട്ടി പൊട്ടിക്കരഞ്ഞു. കാരണം ഞാൻ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കോ എന്നറിഞ്ഞോട് ഉമ്മച്ചി, അതുകൊണ്ടാണ് ഞാൻ ആരോടും പറയാണ്ട് ഉമ്മച്ചിയോട് പറയാണ്ട് പറഞ്ഞിട്ട് കുട്ടി ഒരുപാട് പൊട്ടിയാണ് കരഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ട് പിന്നെ അവള് പിന്നെ ആൾക്ക് പേടി, പറഞ്ഞു കഴിഞ്ഞപ്പോ ആൾക്ക് പേടി, ഇവൻ വന്നിട്ട് എന്തെങ്കിലും ചെയ്യോ. പിന്നെന്ന് വെച്ചാൽ ഇവരുള്ളിൽ കൊടുത്തേക്കാന്ന് വെച്ചാല് ഇപ്പൊ ഖുർആൻ പഠിച്ച് ഇൽമുള്ള മനുഷ്യൻ, ആ മനുഷ്യനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാൻ പാടില്ല എന്നാണ് ഒരു പഠിപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളെ വീട്ടിലുള്ളവർക്ക് ഭാവിയിൽ എന്തെങ്കിലും ദോഷങ്ങളോ ഒരു പഠിപ്പിച്ച് വെച്ചേക്കണതിന്റെ ഒരു ഇതാണ്. അപ്പൊ അതൊക്കെയാണ് കുട്ടിക്ക് പേടി. പിന്നെ ഇവനോടുള്ള ഒരു ശരിക്കും കുട്ടി പേടിച്ചിട്ടുണ്ട്. ആ പേടി കാരണം പിന്നെ അവള് ഓക്കെ അല്ലാത്ത രൂപത്തിലായി. ഞങ്ങൾ ഡിസ്ചാർജ് ആയി. ഞാനപ്പോ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അറിഞ്ഞു. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയവരോട് നമ്മ പറഞ്ഞിട്ടില്ല ഇങ്ങനെ കാരണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് നമ്മൾ താമസിക്കുന്ന ഏരിയ കണക്കാക്കി പോലീസ് സ്റ്റേഷനിൽ നിന്നും കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അസർ എന്നോട് പറഞ്ഞ നിലക്ക്, കാരണം ഇവള് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നോട്. അപ്പൊ എന്നോട് സാർ വിളിച്ചിട്ട് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും ഉമ്മയും മോളും കൂടി ഒരു ചെറിയൊരു ഇതുണ്ടായപ്പോ കുട്ടി ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പൊ സാർ എടുത്ത് വയ്ക്കാൻ എന്നോട് പറഞ്ഞു, അത് കൊച്ചു നല്ലോണം ഓക്കെ ആയതിനു ശേഷം അതല്ല എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ അപ്പൊ തന്നെ നിങ്ങൾ വിളിക്കണം. കാരണം അവൾക്ക് 15 വയസ്സുള്ളൂ. അപ്പൊ ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്തതാണോ മറ്റുള്ളതാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെ മാതാപിതാക്കൾ വളർത്തുമ്പോൾ ചെയ്യണ കാര്യങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. ആള് നമ്പർ തന്നെയാണ് തന്നത്, എന്തുണ്ടെങ്കിലും വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് സംഭവം അത് കഴിഞ്ഞ് ഇവള് പറഞ്ഞതിന് ശേഷം എനിക്ക് എന്ത് ചെയ്യണ്ടേന്ന് അറിയാണ്ടായി പോയി. കാരണം ഈ ഒരു ചെറിയ കുട്ടികളല്ലേ ഞാനാണ്. പിന്നെ എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ അവർ നാട്ടിലില്ലാത്തവര്, എൻ്റെ പേരൻസ് എന്ന് വെച്ചാൽ വയ്യാത്തതാണ്. ഇപ്പൊ ആള് നാട്ടിലില്ല. അപ്പൊ ആരെ വിളിക്കും എങ്ങനെ വിളിക്കും എന്നുള്ളൊരു ഇതായിപ്പോയി. ഞാൻ പള്ളിയിൽ അറിയിച്ചു അങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ പള്ളിയിൽ അറിയിക്കുന്ന വെച്ചാൽ പിറ്റേ ദിവസം രാത്രിയാണ് എന്നോട് ഇവള് പറയുന്നത്. രാത്രി ഒരു ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ആ നേരത്തെ ഒറ്റക്കൊന്നും പോകാൻ, ഇവളെ ഒറ്റയ്ക്ക് ഇട്ട് പോണ്ടേ. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ തന്നെ 7 മണി കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന MICയിൽ എത്തി. ഞങ്ങളൊരു റിലേറ്റീവിനെ കൂട്ടിയാണ് ഞാൻ പോയത്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റണില്ല. ഇത് കേട്ടിട്ട് നോക്കാണ്ട് വല്ലാത്ത ഒരു കണ്ടീഷനിലാണ്, എന്താ ചെയ്യേണ്ടത് മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതായിപ്പോയി. അത് ചെന്നപ്പോഴ് അവര് ഇത്ര 7 വർഷത്തോളം കണ്ട് ആളായി അവിടെ വരണത് എന്ന് വരെ ഒരു കുട്ടി ഒരു കംപ്ലൈന്റ് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചീത്ത പറഞ്ഞ കാരണം കുട്ടി അങ്ങനെ ചെയ്തത് എന്നും പറഞ്ഞിട്ടുള്ള ഒരിത്. ഞാൻ പറഞ്ഞു, നിങ്ങൾ കുട്ടിയുടെ കണ്ടീഷൻ ഒന്ന് വന്ന് നോക്ക്. കാരണം ഇത്രയും ദിവസമായിട്ടും ഈ സെന്ററിൽ നിന്ന് അവിടുത്തെ ചെയർമാനോ അതിന്റെ നടത്തിപ്പുകാരോ ആരും വിളിച്ചിട്ടില്ല. ഈ അസർന്ന് പറയുന്ന ആളെ ഞാനാണ് അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞ, സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിട്ടാണ് അസർന്ന് പറയുന്ന ആളെ ഞാനാണ് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞത്. അത്ര പോലെ അവര് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഇടയിൽ ഒരു ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തായി കുട്ടിക്കെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ വലിയ ഇതില്ല, ICU മാറ്റിയിട്ടില്ല, ICUയിലാണ്, ഇനി പുറത്തേക്ക് വന്നതിന് ശേഷം എന്താണെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ടീച്ചറോട് സംസാരിച്ചിരിക്കുമ്പോ തന്നെ അസർ എന്നോട് സംസാരിച്ചു. കാരണം നമ്മളിപ്പോ ഒരു കുട്ടീനെ വിളിക്കണമെങ്കിൽ അതിന്റെ അറ്റത്തെ തലക്കിൽ അസറുണ്ടാവും.
അവസരം രണ്ട് ഫോണാണ്
നമ്മളിപ്പോ ഒരാളെ ഞാൻ ഫോണല്ല, ഒരു ഫോണിൽ മൊബൈലിൽ നിന്ന് വിളിക്കുമ്പോൾ അവര് വേറെ കണക്ട് ആവണതാ ചെയ്തിട്ടായിരിക്കും നമ്മളെ വിളിക്കുന്നത്.
വിളിക്കും.
കാരണം നമ്മളെ ഭാഗത്ത് നിന്ന് എന്താ സംസാരിക്കണത്, ഒരു കുട്ടികൾ എന്താ സംസാരിക്കണേന്നുള്ളതൊക്കെയാണ് അവർ നോട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പൊ കറക്റ്റ് അപ്പയാണ് എനിക്കിത് തോന്നിയത്. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നമ്മളിപ്പോ വീട്ടിലേക്ക് വിളിക്കുന്ന ടൈം ആഴ്ചയിൽ 2 ദിവസമാണ്. ആ സമയത്തും എനിക്ക് തോന്നിയ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചപ്പോ തന്നെ അപ്പുറത്ത് തുമ്മനായിട്ടപ്പോ ഞാൻ ആരാണാവോ എന്നുള്ള ചിന്തയായി പോയി. പിന്നെ അതാണ്ട് വിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ച്. കുട്ടിയാണെങ്കിലും ഒന്നും വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് അങ്ങനെ പേടി ഇതൊന്നും കണ്ടൂല നമ്മള്. അങ്ങനെയാണെങ്കിലല്ലേ നമുക്ക് അതിനെക്കുറിച്ച് ഇതാവാൻ പറ്റുള്ളൂ. അങ്ങനെ വീട്ടിൽ വന്നപ്പോ
പിന്നീട് ഇവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം അവരെന്താ പറഞ്ഞത്?
അവര് ഒന്നിനും സമ്മതിക്കുന്നില്ല, ആളങ്ങനെ ചെയ്യൂല.
എന്താണ് അവർ പറഞ്ഞത്?
അവര് പിന്നീട് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന കുട്ടീനെ കാണും, കുട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഒന്ന് കാണും, എന്നിട്ട് നിങ്ങൾ ഈ കിടന്ന് കണ്ടിട്ട് ഒച്ചെടുക്ക്.
പിന്നീട് എന്താ സംഭവിച്ചത്?
അവരൊന്നും പറഞ്ഞിട്ട് നമ്മൾ അടുപ്പിക്കണില്ല. അപ്പൊ കുട്ടിയുടെ അവസ്ഥ കണ്ടാലെങ്കിലും മനസ്സുള്ളവരാണെങ്കിലും ഓട്ടോമാറ്റിക് അതൊരു വിഷമം തോന്നും. അപ്പൊ അതിനോട് ഇതാവല്ലോ എന്ന് വിചാരിച്ചാണ് അവരോട് പറഞ്ഞത്. അവിടുന്ന് പള്ളിയിൽ നിന്ന് ഒരു അഞ്ച് പേര് വന്നു. ചെയർമാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, പിന്നെ ആളുടെ ജ്യേഷ്ഠനുണ്ടായിരുന്നു. ആളുടെ ജ്യേഷ്ഠനൊക്കെ പള്ളി വെച്ച് കുറച്ച് നമ്മളോട് മോശം എന്ന് പറയാൻ പറ്റില്ല, വെച്ചാൽ അവരെ സ്ഥാപനം കുറച്ചും കൂടി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ചെയ്യും. പക്ഷേ കുട്ടിയുടെ അവസ്ഥ കണ്ടേ പിന്നെ ഈ ചെയർമാൻ എന്ന് പറഞ്ഞ ആളുടെ ജ്യേഷ്ഠൻ ആള് നല്ല നീറ്റായിട്ടാണ് നമ്മളോട് പെരുമാറിയത്. കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് ആൾക്ക് വിഷമം തോന്നി. ആൾ പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, നമുക്ക് നിയമത്തിന്റെ പരിപ്പ് പോകണമെങ്കിൽ പോവാം, എന്തായാലും ആളും ഓക്കെ. പക്ഷെ മറ്റുള്ളവർ അതിന് തയ്യാറാവണില്ല. അവിടെ പ്രസിഡന്റ് എന്നിട്ടൊരു കാരണവരുണ്ട്. അങ്ങോട്ട് വന്നിട്ട് കുട്ടിനോട് ചോദിക്കണ ചോദ്യങ്ങൾ കേട്ടോ, എവിടെയാണ് പിടിച്ചത്, എവിടെയാണ് പറഞ്ഞത്, എന്താണ്, ഇങ്ങനെ ഒരു ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ് കുട്ടീനോട് ചോദിക്കണത്.
ചോദ്യങ്ങൾ
അത് കേൾക്കുമ്പോ കുട്ടിക്ക് കുറച്ചും കൂടി ഇമോഷണൽ ആവണ കുട്ടി.
മെന്റലി
അത് ഇയാൾ നിർത്തണില്ല. അതിലിങ്ങനെ അയാൾക്ക് ഇത് എന്തോരം പറഞ്ഞിട്ടും അയാൾ അതങ്ങോട്ട് കേൾക്കാനായിട്ട് അയാൾക്ക് പിന്നെ ചോദ്യം ചോദിക്കണം, കുട്ടീനെ കൊണ്ട് ഇത് പറയിപ്പിക്കണം, അയാൾക്ക് കേട്ട് രസിക്കണം, ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു ആൾക്ക്. അപ്പൊ എന്റെ കൂടെ എന്റെ ഒരു റിലേറ്റീവ് ഉണ്ടായി, അവനക്ക് ദേഷ്യം വന്നു, തല്ലണം എന്നുള്ളൊരു നമുക്ക് കാരണം നമ്മൾ നിയമത്തിന്റെ വഴിക്ക് പോണോടത്ത് നമ്മൾ കൈവെക്കണത് ശരിയല്ല, നമ്മൾ നിയമത്തിനെ വിശ്വസിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞു, മോനൊന്നും ചെയ്യണ്ട, അതങ്ങനെ നിന്നോട്ടെ, നമുക്ക് എന്താണെന്ന് വെച്ച് ചെയ്യാന്ന് പറഞ്ഞു. അന്ന് ഡിസ്ചാർജ് ആവണം എന്നാണ്. ഉച്ചയ്ക്ക് ഒരു 12:30 കഴിഞ്ഞ 1 മണിയായി പിന്നെയാണ് അവർ വന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ 3:30 4 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ 5:30 വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇവര് അസറിനെയും കൊണ്ട് നമ്മളെ വീട്ടിലേക്ക് വന്നു.
അപ്പൊ ഇവൾക്കെന്ന് വെച്ചാൽ അസറിനെ തല്ലണം, അവള് ആ ഒരു അത്ര ഇതുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു മുച്ചി തല്ലിയാ മതി, മുച്ചി തല്ലിക്കോ, മുച്ചി തല്ലി എനിക്ക് സമാധാനം, ഇനി ഒരു കുട്ടികളെ എടുത്തേക്കും അങ്ങനെ ഒരു ഇതും പറഞ്ഞവൻ ചെല്ലരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അസർ എന്നാ വീട്ടിക്കോ. പക്ഷെ നമ്മള് അയാൾ ചോദിക്കുമ്പോഴത്തേന് ആളിറങ്ങി ഓടി, ആളിറങ്ങി പോയി. അങ്ങനെ പള്ളിക്കാർ സംസാരിക്കാം, അവര് ഒന്നിനും അടുപ്പിക്കണില്ല, ഒന്നിനും വെച്ചാൽ ഒരു കാര്യത്തിനും നമ്മൾ പറയണത് കേൾക്കാതെ പോലെ അവര് തയ്യാറല്ല. അപ്പൊ അതിനകത്ത് ചെയർമാനോട് സ്വകാര്യമായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് പൈസക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ പറയണം കേട്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് പൈസക്കല്ല ആവശ്യം, ഞാനൊരു കുട്ടി എങ്ങനെയാണോ അങ്ങോട്ട് തന്നത് ആ ഒരു ഇതോട് തന്നെ എനിക്ക് നിങ്ങൾക്ക് തിരിച്ചു തരാൻ പറ്റുമെന്ന് വെച്ചു. അപ്പൊ എന്തായാലും വന്ന് പോയില്ലേ, ഞങ്ങൾക്ക് ട്രീറ്റ്മെന്റിന്റെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ആരെ വിളിക്കണമെന്ന് അറിയില്ല. അതിന് രാവിലെ തന്നെ ഞാൻ ചൈൽഡ് ലൈനെ വിളിച്ചു, അവരോട് വിവരം പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം ഞാനിത് കേസെന്നും പറഞ്ഞ് ഇതായപ്പോ തന്നെ നമ്മളെ ബന്ധുക്കളൊക്കെ ഒഴിഞ്ഞു. കാരണം അവര് പറയണ അത്ര അറിവുള്ള ഒരാളാണ് അയാള്, അങ്ങനെ ഇതാവൂല ചെയ്യൂല, നിങ്ങൾ ആവശ്യമില്ലാത്തതിന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കും, നമ്മൾ അനുഭവിക്കും എന്നാ പറയണേ.
അവന്റെ കൂടെ നിൽക്കുന്നേ.
ആ അനുഭവിക്കും, അയാൾ ഇൽമ പഠിച്ച മനുഷ്യനാണ്, അയാൾക്കെതിരെ പറയാൻ പാടില്ല, നിങ്ങൾ കുട്ടിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക, അല്ലാണ്ട് ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കരുതെന്നാണ് ബന്ധുക്കളെ ഭാഗത്തുനിന്നായാലും ഉള്ളത്. അപ്പൊ നമ്മളെ കൂടെ നിൽക്കാൻ ആരുമില്ല. അതിനാണ് ഞാൻ ചൈൽഡ് ലൈനെ വിളിച്ചതും അവരോട് പറഞ്ഞത്. അപ്പൊ അവര് അന്ന് തന്നെ വൈകുന്നേരം വന്ന് മോളിൽ നിന്ന് റിപ്പോർട്ടൊക്കെ എഴുതി മേടിച്ച് പോയി. അവളോട് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് അവൾ കുറച്ചും കൂടി അവരോട് തുറന്ന് സംസാരിച്ചേക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ആള് മെന്റലി ഭയങ്കര ബുദ്ധിമുട്ട് കാണിച്ചപ്പോഴും ഞാൻ പിറ്റേ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിന് വേണ്ട ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെന്റ് ഒരു 3-5 ദിവസം അഡ്മിറ്റ് ആയിരുന്നു. അവിടെ നിന്ന് വന്നിട്ടും ആളും ഒക്കെ അല്ല. അപ്പൊ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ ജൂൺ 12-ാം തീയതിയാണ് ഫസ്റ്റ് ഹോസ്പിറ്റലിൽ ആവണത്. അന്ന് തുടങ്ങി ഇപ്പൊ ഈ ഓഗസ്റ്റ് ഈ ആകെ ഇപ്പൊ 2-3 ദിവസമായിട്ടുള്ള ആളും ഒക്കെ ആയിട്ട് അതുവരെ നമ്മൾ ഇപ്പോഴും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഡോക്ടേഴ്സിന്. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ നിൽക്കണം.
പോലീസിൽ പരാതി കൊടുക്കാൻ തീരുമാനമെടുത്തത്
പോലീസിൽ എന്ന് വെച്ചാല് നമ്മൾ ഇവിടെ നിന്ന് ഓരോ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ കുട്ടി ഡോക്ടറോട് വിവരങ്ങൾ പറഞ്ഞു, ഇങ്ങനെയാണ് കാരണം, അപ്പൊ അവൾക്ക് ഇത്ര ബുദ്ധിമുട്ടുകൾ അവൾ തന്നെയാണ് നമ്മൾ പറയണതിലും കുറച്ചും കൂടി ഇത് അനുഭവിച്ചവർ പറയുമ്പോഴല്ലേ. അപ്പൊ അവൾ പറഞ്ഞപ്പോൾ ഡോക്ടർ ഞാൻ കേസ് കൊടുക്കാൻ പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഡോക്ടർ കൊടുത്തു, എങ്ങനെയാലും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ ആ ഡോക്ടർ കേസ് ഫയൽ ചെയ്ത് MIC Kaipamangalam, അത് ഏരിയയിൽ വരുന്നത് കയ്പമംഗലം സ്റ്റേഷനാണ്. അവർക്ക് സ്റ്റേഷനിലേക്ക് അപ്പൊ തന്നെ കേസ് പോയി. അവിടെ നിന്ന് അവരപ്പൊ തന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അവർ പിറ്റേ ദിവസം നമ്മളെടുത്ത് വന്ന് കുട്ടിയുടെ നിന്ന് മൊഴിയെടുത്ത് പോയി. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ കുട്ടീനെ കോടതിയിൽ ജഡ്ജിന്റെ മുന്നിൽ മൊഴി കൊടുക്കാൻ കൊണ്ടുപോയി. അവരെ നിയമ നടപടികളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അവർ പറയണതിനനുസരിച്ച് നമ്മൾ ചെയ്തു. ഞാൻ ഇപ്പൊ 1-2 പ്രാവശ്യം ഞാൻ വിളിച്ചിരുന്നവരെ, ആ മാഡത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെടുത്ത് വന്ന മാഡത്തിനെ, SIനൊന്നുമല്ല, കാരണം എനിക്ക് അവിടുത്തെ നമ്പറൊന്നും കറക്റ്റ് അറിയില്ല. നമ്മളെടുത്ത് വന്ന മാഡത്തിനെ ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞു ആള് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തേക്കണ കാരണം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നാണ്. അപ്പൊ ഇന്നും ഞാൻ വിളിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് മറുപടി കിട്ടിയത്. കാരണം ഏകദേശം ഒരു 18-ാം തീയതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ടാവണം. അന്ന് തുടങ്ങി നമുക്ക് ഇന്ന് വരെ ഉള്ളൊരു മറുപടി എന്ന് പറയണ ഈ ഒരു ഇത് മാത്രമുള്ള ആള് മുൻകൂർ ജാമ്യത്തിന് കൊടുത്തേക്കണ കാരണം അവർക്കൊന്നും, കാരണം നിയമത്തിൻ്റെ നമ്മൾ വിശ്വസിക്കുന്ന ഒരു നിയമമുണ്ടല്ലോ. അപ്പൊ ആ ഒരു ഇതിലാണ് പോണത്. അപ്പൊ ആ കുട്ടിയുടെ ഉള്ളിൽ എന്ന് വെച്ചാല് ഇത്ര ബുദ്ധിമുട്ടുണ്ടായിട്ടും കേസ് കൊടുത്തിട്ടും വീട്ടിലുള്ളവരോട് പറഞ്ഞിട്ടും അവൾക്കൊരു നീതി കിട്ടണില്ല. ആ ഒരു മാനസികാവസ്ഥ കുട്ടിക്കുണ്ട്. അപ്പൊ അത് നമുക്കിനി വേണം. ഇവൾക്ക് മാത്രല്ല, ഇനി ആ സ്ഥാപനമായാലും ഇതേപോലെ സ്ഥാപനങ്ങൾ ഈ മറവിൽ പലവരും ഉണ്ടാവും ചൂഷണം ചെയ്യണം.
അതാണ്.
കാരണം ഇവൾക്ക് ഇന്ന് ഞങ്ങളുണ്ട്, അതുപോലും അത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട് അവിടെ. അവര് എത്രത്തോളം അനുഭവിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഓരോ കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് വിഷമമാണ്.
അവളുടെ കണ്ണിൽ തന്നെ കാണാൻ കഴിയും.
വിഷമമാണ്. അവര് പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംരക്ഷിക്കാൻ ആരുമില്ല. അതാണ് മെയിനായിട്ട്. അപ്പൊ ആ കുട്ടികളെന്നല്ല, ഇനി ഇതേപോലെ സ്ഥാപനങ്ങളിൽ അത് ഏത് മതസ്ഥരായിക്കോട്ടെ, സ്ഥാപനങ്ങളിൽ ഇതേപോലെ ചൂഷണം ചെയ്യുന്ന പിള്ളേരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തുകയും അത് ചെയ്യുന്ന ആൾക്കാർ അപ്പൊ നമ്മളെ മുന്നിൽ എന്തോരം ഇതെല്ലാം അതേപോലെ ഗവൺമെന്റ് അതിനൊരു കൗൺസിലിങ്ങിനും അവരെ സംരക്ഷിക്കാനും ഒരു തീരുമാനം ഉണ്ടാവണം. ഇന്ന് നമ്മളെ കുട്ടിക്കാണെങ്കിൽ പക്ഷെ ഈ നിമിഷത്തിൽ തന്നെ ചില എല്ലായിടത്തും പല കുട്ടികൾ അത് അനുഭവിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളെ കൊണ്ട് ഇത് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമ്മളെ കൊണ്ട് സാധിക്കണം. എന്റെ മോൾക്ക് അതൊരു നീതി കിട്ടാൻ വേണം. അതേപോലെ ഒരുപാട് മക്കളുണ്ടാവും, പേരൻസ് ഇല്ലാത്ത ഒരുപാട് കുട്ടികളുണ്ട് അവിടെ. അവിടെ നിന്നല്ല പലയിടത്തും. അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
ഈ മതപഠനശാലകളിലൊക്കെ നടക്കുന്ന ഇത്തരം പീഡനങ്ങളൊക്കെ എല്ലാവരും ഒതുക്കി തീർക്കുകയാണ് പതിവ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ ജമാഅത്തുകാർ, ഈ പള്ളി കമ്മിറ്റിക്കാരൊക്കെ ഈ മാതാപിതാക്കളെ വന്ന് കണ്ട് അവരോട് സംസാരിച്ച് അവർ അതിന് തയ്യാറായില്ലെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പല മാതാപിതാക്കൾക്കും ഇത്തരം കാര്യങ്ങൾ പോലീസിൽ പരാതിപ്പെടാൻ ഒരു ധൈര്യമില്ല. പക്ഷേ ഈ 15-കാരിയുടെ മാതാപിതാക്കൾ കൃത്യമായി ധൈര്യത്തോടു കൂടി തന്നെ തങ്ങളുടെ മകൾക്ക് നീതി കിട്ടണമെന്ന ആവശ്യത്തോടു കൂടി തന്നെയാണ് ഈ പോലീസിൽ കൃത്യമായി വിവരങ്ങളൊക്കെ കൈമാറിയതും ചൈൽഡ് ലൈന് കൊടുത്തതുമൊക്കെ. പക്ഷേ പോലീസിന്റെ ഭാഗത്ത് നിന്നും കൃത്യമായ ഒരു നടപടി ഉണ്ടാകുന്നില്ല. ഇയാൾക്ക് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയത് കൊണ്ട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യമാണ് അവർ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് കൃത്യമായി നീതി കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമമാണുള്ളത്. പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്, ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് അയാളെ ശിക്ഷിക്കാത്തത്, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ്
ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, മുൻകൂർ ജാമ്യത്തിന് അയാൾ അപേക്ഷിച്ചിട്ടല്ലേ ഉള്ളൂ, മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ലല്ലോ. ഇത്തരം കേസുകൾക്കിപ്പോ ഹൈക്കോടതി മുൻകൂർ ജാമ്യം കൊടുക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റിൽ ഒരു പത്രക്കട്ടിങ്ങിൽ കണ്ടത്. നമുക്കറിയില്ല അതിനെ സംബന്ധിച്ച്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഇവരങ്ങോട്ട് പോയി ഈ സ്ഥാപനത്തിന്റെ അധികാരികളെ കണ്ട് കാര്യം പറയാൻ ശ്രമിച്ചിട്ട് പോലും ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താനാണ് അവർ ശ്രമിച്ചത്. അവരത് കേൾക്കാൻ പോലും തയ്യാറായിട്ടില്ല. രണ്ട്, ഇവർക്ക് നീതി കിട്ടില്ല എന്ന് നമുക്കറിയാം. പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുവാണ്. പണം എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഉസ്താദിന്റെ ലൈംഗിക തരിപ്പ് തീർക്കാൻ എത്ര പണം വേണമെങ്കിലും ഞങ്ങൾ വാരിയെറിയാം.
ആ രഞ്ജിത്ത് എന്ന് പറയുന്ന സംവിധായകൻ ഒരാൺകുട്ടിയെ ലോഡ്ജിൽ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചിട്ട് പണം വേണോ തരാം, പണക്കൊഴുപ്പാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം. ഇനിയും മൂന്നാമതൊരു കാര്യവും കൂടിയുണ്ട്. സമൂഹം ഒറ്റപ്പെടുത്തുന്നു, കുടുംബം ഒറ്റപ്പെടുത്തുന്നു, സമുദായം ഒറ്റപ്പെടുത്തുന്നു. അപ്പോഴും അവര് അറിവുള്ളവനല്ലേ, ആ അറിവുള്ള മുസ്ലിം പുരോഹിതന്മാരെ നമ്മൾ പിണക്കിയാൽ, അവരെ വേദനിപ്പിച്ചാൽ നമുക്ക് പല രൂപത്തിലും നമ്മുടെ ജീവിതത്തിൽ അനർത്ഥങ്ങൾ ഉണ്ടാകും എന്ന അന്ധവിശ്വാസമാണ് ഇവിടെ വർക്കൗട്ട് ആകുന്നത്. ഇത്രയും കാലവും ഈ ലൈംഗിക അരാജകത്വം നിറഞ്ഞ ഇത്തരം സദസ്സുകൾ നിലനിൽക്കാനും കാരണം ഈ വിശ്വാസമാണ്. ഉസ്താദാണ്, അറിവുള്ള മനുഷ്യനാണ്, അള്ളാഹുവിന്റെ സിംഹാസനത്തിന്റെ അടുത്ത് ഇയാൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പദവി ഉണ്ടാകും. അതുകൊണ്ട് ഇത്തരം കാമഭ്രാന്തന്മാർ എന്ത് ചെയ്താലും ശരി, അത് നമ്മൾ മിണ്ടാതിരിക്കണം. ഈ കുടുംബക്കാരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിക്കുക. അപ്പോഴും ഇത്രയധികം എതിർപ്പുകൾ സ്വന്തം സമുദായത്തിൽ നിന്നും ഉണ്ടായിട്ട് പോലും ഉറച്ചു നിൽക്കാനും അതിനെതിരെ പ്രതികരിക്കാനും അവരെ പ്രതിരോധിക്കാനും സോഷ്യൽ മീഡിയയിൽ വന്ന് പെൺകുട്ടിയായാലും പെൺകുട്ടിയുടെ മാതാവായാലും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നിയമത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനും അവർ മുന്നിൽ വന്നു. അതിന്റെ പേരിൽ അവർക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. 15 വയസ്സേ ആയിട്ടുള്ളൂ ഈ കുട്ടിക്ക്, നാളെ ഒരു ഭാവി ജീവിതം ഉണ്ടാകണം. നാട്ടുകാർ മുഴുവനും അതും ഇതുമൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കും, കുടുംബക്കാരും. അത് സർവ്വസാധാരണമാണ്. അല്ലെങ്കിൽ തന്നെ കുറെ കല്യാണ മുടക്കികളുള്ള നാടാ നമ്മുടെ നാട്. അതിനിടയിൽ ഇങ്ങനെ ഒരു ആരോപണവും കൂടി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇനി ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടിയാണല്ലോ, ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാൾ തന്നെയല്ലേ കെട്ടാൻ വരുള്ളൂ. അപ്പൊ അയാൾ വരെ 8ഓളം തവണ തന്നെ പീഡിപ്പിച്ചു എന്ന വാർത്ത ഈ പെൺകുട്ടി പുറത്തു പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിക്കണം. ജൂൺ 12-ാം തീയതിയാണ് ഈ പെൺകുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആകുന്നത്. ജൂലൈ, ഓഗസ്റ്റ് ഇത്രയും നാള് ഈ സ്ത്രീയും ഈ കുട്ടിയും ഈ സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറയുന്നത് ആ പെൺകുട്ടിയുടെ പിതാവും ഈ കുടുംബാംഗങ്ങൾ അനുഭവിച്ച മാനസിക വേദനയുണ്ടല്ലോ, നമ്മൾ കരുതുന്നതിനുമൊക്കെ എത്രയോ അപ്പുറമാണത്. ഈ പെൺകുട്ടിയോട് എന്താണ് ഈ ഉമ്മ ചോദിക്കേണ്ടത്? ഈ പെൺകുട്ടിയെ എന്ത് പറഞ്ഞാണ് ഈ മാതാവ് സമാധാനിപ്പിക്കേണ്ടത്? ആ പെൺകുട്ടിയുടെ ആത്മരോഷം കണ്ടോ? ഉമ്മ അടിച്ചാ മതി, ഉസ്താദിനെ ഉമ്മ തല്ലിയാൽ എനിക്ക് മനസമാധാനം കിട്ടും. ഇവന് കേരള പോലീസിൽ നിന്നും ലഭിക്കുന്നത് തല്ലായിരിക്കില്ല, തലോടലായിരിക്കുമെന്ന് നമുക്കറിയാം. കാരണം ഇപ്പോഴിതാ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പോലും 129ഓളം പേജുകൾ കീറി എറിയപ്പെട്ടു. ആരെ സംരക്ഷിക്കാൻ?
ഈ വേട്ടക്കാരായ കാപാലികന്മാരായ കാമഭ്രാന്തന്മാരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് നമ്മുടെ നാടിന്റെ കാവൽക്കാരാണ്, നിയമം നടപ്പിലാക്കി നമുക്ക് സുരക്ഷ ഒരുക്കേണ്ടവരാണ് എന്നറിയുമ്പോൾ വേദനിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. നന്ദി. ആ പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ മാതാവിനും നീതി ലഭിക്കട്ടെ. ആ ഉസ്താദ് എന്ന് പറയുന്ന കാമഭ്രാന്തന്റെ സുന വെട്ടാനുള്ള നിയമം എന്താണെങ്കിലും നമ്മുടെ നാട്ടിലില്ല. അറ്റ്ലീസ്റ്റ് അവന്റെ മുഖം എന്തായിരുന്നാലും ഇന്ന് ജനമധ്യത്തിൽ വന്നിട്ടുണ്ട്. അവനെ ശിക്ഷിക്കാനുള്ള ഒരു നിയമമെങ്കിലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ എന്ന് ആശ്വസിക്കാം, ആശംസിക്കാം, ആഗ്രഹിക്കാം. നന്ദി.